Hello, Club FMൽ ഞാൻ മുസാഫിർ ആൻഡ് പാട്ട് പീഡിയയിൽ ഇത് And welcome to my show.
ഞാൻ Shaan Rahman. Thank you very much.
You are most welcome. ഇനി എനിക്ക് വേണ്ടത് നമ്മുടെ അനുരാഗത്തിൻ വേളയിൽ നിന്നുള്ള പാട്ട് വന്ന വഴിയാണ്, പാട്ട് വന്ന കഥയാണ്.
അത് ആക്ച്വലി വിനീതിന്റെ പടങ്ങൾക്ക് വേണ്ടി കമ്പോസ് ചെയ്യുമ്പോഴുള്ളൊരു ആ സ്റ്റൈൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ആക്ച്വലി കീബോർഡ് ഓൺ ചെയ്ത് പിയാനോ ഓൺ ചെയ്ത് അങ്ങിരിക്കും. ഞാനിങ്ങനെ പ്ലേ ചെയ്യാൻ തുടങ്ങും. വെറുതെ പ്ലേ ചെയ്യുമ്പോൾ വിനീത് ഇങ്ങനെ പുറകിൽ നിന്ന് ഇങ്ങനെ കഥ ഇങ്ങനെ പറയുന്നുണ്ടാവും. വെറുതെ ഇങ്ങനെ അളിയാ നമുക്ക് എന്നിട്ട് ഈ സീനിൽ നമുക്ക് അപ്പം കണ്ടിന്യൂസ്ലി നമുക്ക് ഇങ്ങനെ ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ഫീലിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ അറിയാതെ അങ്ങ് വായിച്ചു പോകും. അങ്ങനെ ഏതോ ഒരു ഘട്ടത്തിൽ വായിച്ച ഒരു സംഗതിയായിരുന്നു തൻ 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 തൻ. അത് വായിച്ചപ്പോൾ വിനീത് പറഞ്ഞു, അളി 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 നിക്ക് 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 എടാ അത്. അപ്പം ഞാൻ പറഞ്ഞു, ആ അത് കൊള്ളാം അല്ലേ. അപ്പം പറഞ്ഞു, ആ അത് കൊള്ളാം. പിന്നെ ആ റൂട്ടിൽ ഒന്ന് പോയി വന്നപ്പോഴേക്കും അരമണിക്കൂർ കൊണ്ട് പാട്ടായി.
ആൻഡ് മുത്തുച്ചിപ്പി?
മുത്തുച്ചിപ്പി അതുപോലെ തന്നെ അത് ആ റൂട്ടിൽ ഒന്ന് പോയി, ആ അളി ആ റൂട്ട് കൊള്ളാലോ എന്നാവൻ പറയുന്നു, അരമണിക്കൂർ കൊണ്ട് പാട്ടായി. അങ്ങനെയാണ്. അതൊരു നല്ലൊരു ചെവി വേണം, അതാണ് ആദ്യം വേണ്ടത്.
നല്ലൊരു ചെവി മാത്രം പോരാ, നല്ലൊരു ഓർമ്മശക്തിയും കൂടി വേണം. കാരണം ആളി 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 അത് പിടിച്ചോളൂ എന്ന് പറയുമ്പോൾ എന്താ ഞാനിപ്പോൾ വായിച്ചെന്ന് ഓർമ്മയില്ലെങ്കിൽ പോയില്ലേ. അപ്പോൾ പാട്ടിതാ on Club FM radio. This is Musafir with you on Pattupedia show. Half ton കണക്കിന് മ്യൂസിക് സ്റ്റോറീസ് ലൈക്ക് this.